വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ഹോസിയ അധ്യായം 11. ക്വസ്റ്റ്യൻ നമ്പർ 1. ഈജിപ്തിൽ നിന്ന് പക്ഷികളെ പോലെയും എവിടെ നിന്ന് പ്രാവുകളെ പോലെയും അവർ തിടുക്കത്തിൽ വരും. ഞാൻ അവരെ സ്വഭവനങ്ങളിൽ എത്തിക്കും എന്നാണ് കർത്താവ് അരുൾ ചെയ്യുന്നത്. ശരിയുത്തരം ഓപ്ഷൻ ഡി, സിറിയ ദേശത്ത്. ക്വസ്റ്റ്യൻ നമ്പർ 2. കർത്താവ് അടുക്കലേക്ക് വിളിക്കുന്തോറും കർത്താവിൽ നിന്ന് അകന്നുപോയവർ ആരാണ്? ശരിയുത്തരം option A, Israel. Question number 3. എഫ്രായിമിന്റെ രാജാവ് ആരാകുമെന്നാണ് കർത്താവ് പറഞ്ഞത്? ശരിയുത്തരം option D, Assyria. Question number 4. ആരെയാണ് കർത്താവ് നടക്കാൻ പഠിപ്പിച്ചത്? ശരിയുത്തരം option D, Ephraim. Question number 5. എവിടെ വെച്ചാണ് കർത്താവ് ഇസ്രായേലിനെ വിളിച്ചത്? ശരിയുത്തരം option C, Egypt. Question number 6. Dash കയർ പിടിച്ച് ഞാൻ അവരെ നയിച്ചു. ശരിയുത്തരം ഓപ്ഷൻ എ, കരുണയുടെ. ക്വസ്റ്റ്യൻ നമ്പർ 7. എന്താണ് എഫ്രായിമിന്റെ നഗരങ്ങൾക്കെതിരെ ആഞ്ഞു വീശുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ബി, വാൾ. ക്വസ്റ്റ്യൻ നമ്പർ 8. ഈജിപ്തിൽ നിന്ന് പക്ഷികളെ പോലെയും അസീറിയ ദേശത്ത് നിന്ന് പ്രാവുകളെ പോലെയും അവർ തിടുക്കത്തിൽ വരും. ഞാൻ അവരെ എവിടെ എത്തിക്കും എന്നാണ് കർത്താവ് അരുൾ ചെയ്യുന്നത്. ശരിയുത്തരം ഓപ്ഷൻ ഡി, സ്വഭവനങ്ങളിൽ. ക്വസ്റ്റ്യൻ നമ്പർ 9. എവിടെ നിന്ന് പക്ഷികളെ പോലെയും അസീറിയ ദേശത്ത് നിന്ന് പ്രാവുകളെ പോലെയും അവർ തിടുക്കത്തിൽ വരും. ഞാൻ അവരെ സ്വഭവനങ്ങളിൽ എത്തിക്കും എന്നാണ് കർത്താവ് അരുൾ ചെയ്യുന്നത്. ശരിയുത്തരം ഓപ്ഷൻ ഡി, ഈജിപ്തിൽ. ക്വസ്റ്റ്യൻ നമ്പർ 10. ഈജിപ്തിൽ നിന്ന് പക്ഷികളെ പോലെയും അസീറിയ ദേശത്ത് നിന്ന് പ്രാവുകളെ പോലെയും അവർ തിടുക്കത്തിൽ വരും. ഞാൻ അവരെ സ്വഭവനങ്ങളിൽ എത്തിക്കും. ആരരുൾ ചെയ്യുന്നു? ശരിയുത്തരം ഓപ്ഷൻ ഡി, കർത്താവ്.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.